നമസ്തേ. കൊല്ലവർഷം 1201-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി ഉദയാൽപൂർവം 11 നാഴിക 1 വിനാഴിക ഉള്ളപ്പോഴാണ് ചിങ്ങ രവി സംക്രമം നടക്കുന്നത്. ജ്യോതിഷപ്രകാരം നമുക്ക് പഞ്ചാംഗം വരുന്നത് ചിങ്ങമാസത്തിലാണ്. അപ്പം ചിങ്ങമാസത്തിലാണ് ആദ്യം നമുക്ക് പഞ്ചാംഗം വന്നുകൊണ്ടിരിക്കുക. പക്ഷെ രാശിചക്രത്തിൽ നമ്മൾ മേടമാണ് ആദ്യം തുടങ്ങും. മേടം രാശിയിലെ ആദ്യത്തെ നക്ഷത്രമായ അശ്വതി നക്ഷത്രത്തിൽ നിന്ന് നമുക്ക് തുടങ്ങും. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ഒരു വർഷം 1201-ാം ആണ്ട് കൊല്ലവർഷമാണ്, മലയാള വർഷമാണ്. 1201-ാം ആണ്ടിലെ അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ മൂന്നാം ഭാവത്തിലേക്ക് വ്യാഴം വന്നിട്ടുണ്ട്, 12-ാം ഭാവത്തിൽ ശനീശ്വരൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഏഴര ശനിയുടെ ഒരു കാലഘട്ടമാണ്. ഏഴര ശനിയുടെ കാലഘട്ടമാണ്. മൂന്നാം ഭാവത്തിൽ വ്യാഴവും വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേടം രാശി, മേടം എന്ന് പറഞ്ഞ ശിരസിൻ്റെ ഭാവമാണ്. അപ്പോൾ അവർക്ക് കൂടുതൽ കൂടുതൽ ടെൻഷൻ ഉണ്ടാക്കാം. ബിസിനസ്സുകാരെയൊക്കെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ടെൻഷൻ കൂടുതലുണ്ടാവും. അപ്പോൾ ശനീശ്വരൻ 12-ൽ നിൽക്കുകയാണ്. ശനി 12-ൽ നിൽക്കുമ്പോൾ വ്യയസ്ഥാനാണെന്ന്, ചെലവുകൾ അധികമായിട്ട് വരിക, അതാണ് വ്യയം എന്ന് പറയുന്നത്. പിന്നെ രോഗാവസ്ഥകൾ വരുന്നുണ്ട്. മീനൻ രാശിയിൽ ശനി നിൽക്കുമ്പോൾ കാല് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ഞരമ്പ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ അതൊക്കെ വരുന്നുണ്ട്. പിന്നെ കുട്ടികളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ കുട്ടികൾക്ക് നമുക്ക് വിദേശത്തേക്ക് പോവുക, പഠനം, അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് തടസ്സങ്ങൾ ധാരാളം ഉണ്ടാകുന്ന ഒരു സമയമാണ്. എന്ന് വെച്ചാൽ ചരരാശിയിലാണ് നിൽക്കുന്നത് അശ്വതി നക്ഷത്രമെങ്കിലും നമ്മൾ പുറത്തേക്ക് പോകാനായിട്ട് കുറേ കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ കുറേ കുറേ തടസ്സങ്ങൾ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് ബിസിനസ്. പിന്നെ നമുക്കൊരു ജോലിയായിട്ട് നടക്കുന്നവർ, ജോലിയായിട്ട് ഗവൺമെൻറ് ജോലിയാവാം അല്ലെങ്കിൽ പ്രൈവറ്റ് ജോലിയാവാം. അപ്പോൾ മേലുദ്യോഗസ്ഥന്മാരിൽ നിന്ന് നമ്മൾ എന്തൊക്കെ ചെയ്താലും അതിനൊരു തടസ്സം കാണുമവർ, അതിലൊരു കുറ്റം കാണുന്ന രീതി നമുക്ക് അനുഭവപ്പെടും. അതൊക്കെ നമുക്ക് ഈ ശനീശ്വരൻ 12-ൽ നിൽക്കുന്നത് കൊണ്ടാണ്. പിന്നെ 3-ലാണെങ്കിൽ വ്യാഴവും മറയുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ എന്താ ചെയ്യണം? ശനീശ്വരനായിട്ടുള്ള ശനിയെ നന്നായിട്ട് ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് പിൻവിളക്ക് മുൻവിളക്ക് ധാര കൊടുക്കണം, വില്ലുവാർച്ചന നടത്തണം. വില്ലുവദളം കൊണ്ട് നമുക്കുടെ പേര് നക്ഷത്രമൊക്കെ വെച്ച് ഒരർച്ചന കൊടുക്കുക. മാസത്തിലൊരിക്കൽ ചെയ്താലും മതി. അത് കഴിഞ്ഞ് വ്യാഴത്തിനെ പ്രീതിപ്പെടുത്തുക. വ്യാഴം 3-ലായതുകൊണ്ട് മനസ്സെപ്പോഴും ടെൻഷനായിരിക്കും, മുറവിളി കൂട്ടുമെന്നാണ് പറയുക. അപ്പോൾ ആ വ്യാഴത്തിനെ സംബന്ധിച്ച് വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക. മാസത്തിലൊരിക്കലാണെങ്കിലും ഒരു ഇടയ്ക്ക് വല്ലാണ്ട് തടസ്സങ്ങൾ നമുക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ ഒരു മഞ്ഞപ്പട്ടിൽ ഒരു പിടിപ്പണം വെച്ച് സമസ്ത ദുരിതങ്ങൾ മാറണേന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. അതും അല്ലെങ്കിൽ നമുക്ക് വിഷ്ണു ക്ഷേത്രത്തിൽ ഒരു വിളക്ക് മാല പായസം അതും സമർപ്പിക്കാം. മാസത്തിലൊരിക്കൽ ഈ വിളക്കുമാല പായസമൊക്കെ സമർപ്പിക്കുക. മഞ്ഞപ്പട്ടിലുള്ളതൊക്കെ അത്ര അധികം തടസ്സങ്ങളുണ്ടെങ്കിൽ മാത്രം നമുക്ക് നോക്കിയാൽ മതി. പിന്നെ ഇപ്പോൾ ഈ രാശിയുടെ അധിപതിയാണ് ചൊവ്വയാണ്. അപ്പോൾ ചൊവ്വയാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് എല്ലാ 2.5 മാസം 1.5 മാസമൊക്കെ കൂടുമ്പോൾ രാശികൾ മാറുന്നൊരു നക്ഷത്രമാണ്. അപ്പം നമുക്ക് ദേവിയെയും അതിൻ്റെ കൂട്ടത്തിൽ ഭജിക്കാം. അപ്പോൾ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ, ഏറ്റവും അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പോവുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. വിവാഹ തടസ്സങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ വെളുത്ത പൂക്കൾ കൊണ്ട് തിങ്കളാഴ്ച ദിവസം നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ അവിടെ പോയിട്ട് സ്വയംവരാർച്ചന കൊടുക്കുക. അപ്പോൾ എല്ലാ തിങ്കളാഴ്ചയും അതൊരു 7 തിങ്കളാഴ്ച അടുപ്പിച്ച് ചെയ്യുക, മുടക്കില്ലാതെ ചെയ്യുക. അഥവാ മുടക്ക് വന്നാൽ വീണ്ടും അത് 7ആയിട്ട് റിപ്പീറ്റേഷൻ ചെയ്യുക. അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിവാഹപരമായിട്ടുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. ഇപ്പോൾ കുട്ടികൾക്ക് പോകേണ്ട കാര്യം മാറണമെങ്കിൽ ചുവന്ന പൂക്കൾ കൊണ്ട് ദേവിക്ക് അർച്ചന കൊടുക്കുക. അപ്പോൾ അതും 7 ദിവസം നിങ്ങൾ പോകണം, നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം, ഇതൊക്കെ ചെയ്യണം. അല്ലാതെ തിരുമേനിയുടെ അല്ലെങ്കിൽ ശാന്തിക്കാരൻ്റെ കയ്യിൽ പൈസ ഏൽപ്പിക്കാതെ നമ്മൾ തന്നെ പോയി പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞ് ആ അർച്ചന കഴിയുന്ന വരെ അവിടെ പ്രാർത്ഥന വേണം. പിന്നെ 3ലേക്ക് ഈ വ്യാഴം നിൽക്കുന്നത് കൊണ്ട് നമ്മളവിടെ ആ മിഥുനൻ രാശിയിലാണ്, അപ്പോൾ ബുധൻ്റെ രാശിയിലാണ്. അപ്പോൾ ശ്രീരാമനെ ഭജിക്കാം, സുബ്രഹ്മണ്യനെയും ഗണപതിയെയൊക്കെ ഭജിക്കാവുന്നതാണ്. അപ്പോൾ ഗണപതി ക്ഷേത്രത്തിൽ പോവാം, തേങ്ങ മുട്ടിറക്കുക. പ്രധാന കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ അടുത്തുള്ള വിഘ്നേശ്വരൻ്റെ ക്ഷേത്രത്തിൽ പോവാം, ഒരു തേങ്ങ മുട്ടിറക്കി പ്രാർത്ഥിച്ച് നമ്മൾ അതിൻ്റെ കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇതാണ് നമുക്ക് അശ്വതി നക്ഷത്രക്കാരെ കുട്ടികൾക്കായാലും ബിസിനസ്സുകാരാണെങ്കിൽ കൂടുതൽ കൂടുതൽ പ്രതിസന്ധികളുണ്ട് അവർക്ക്. എന്നുവെച്ചാൽ 12-ലെ വ്യയമാണ് കൂടുതൽ. നമ്മളൊരു കാര്യത്തിന് പൈസ ഇറക്കും, അത് കുറയും, പിന്നെ വീണ്ടും അതായിട്ട് വരും. അപ്പോൾ വീണ്ടും വിഷ്ണുവിനെ തന്നെ നന്നായിട്ട് ഭജിക്കാം. എന്നുവെച്ചാൽ സർവ്വ ഈശ്വരകാരകത്വമുള്ള വിഷ്ണുവിനെ തന്നെ നന്നായി ഭജിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുക. പിന്നെ അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് പിന്നെ ഉള്ളത് രാഹു 11-ലുണ്ട്. അപ്പോൾ രാഹു 11-ല് ലാഭസ്ഥാനത്താണ്. അതൊരു നല്ലൊരു ഭാവമാണ്. ഒരു 1.5 വർഷക്കാലം രാഹു ഉണ്ട്. അപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും കുറച്ച് ലാഭത്തെ കൊണ്ടുവന്ന് തരാനായിട്ട് നമുക്ക് രാഹു ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ശനിയുടെ അതേ ഫലം കൊടുക്കുന്നതാണ് രാഹു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രാഹുവിനെ പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യുക. പിന്നെ അത് എപ്പോഴും നമ്മളെ ഒന്ന് മിറാക്കിൾ എന്ന് പറയില്ലേ, ആ ഇന്നത് കണ്ട് ഭ്രമിപ്പിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ് രാഹു. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും കാണുമ്പോൾ ഭ്രമിച്ച് അതിലേക്ക് പോയി ചാടാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പുതിയ പുതിയ ഓഫറുകൾ വരും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് എടുത്ത് ചാടി സാമ്പത്തികമായി കുറേ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒന്നും തുടങ്ങാതിരിക്കുകയാണ് ഇപ്പോൾ നല്ലത്. ഈ ശനി 12-ൽ നിന്ന് ലഗ്നത്തിലെത്തുന്നത് വരെ കുറേ അധികമായി ഇൻവെസ്റ്റ് ചെയ്യാതെ നമുക്ക് മുന്നോട്ട് പോവുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ രാഹു നല്ലതാണ്, നമുക്ക് നല്ലതായിട്ട് സാമ്പത്തിക ഭാവങ്ങളിലേക്ക് കൊണ്ടുവന്ന് തരും. നമുക്ക് കുറേ കുറേ ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് മുന്നിലേക്ക് കൊണ്ടുവരും. ഇതൊക്കെ തന്നാലും നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ കുറച്ച് മുന്നിലേക്ക് പോവാണ് അശ്വതിക്കാർക്ക് ഏറ്റവും നല്ലത്. കുട്ടികളാണെങ്കിലും മറ്റേ വിദേശ പോകുമ്പോൾ പൈസയ്ക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അധികമല്ലാത്ത ചെറിയൊരു എമൗണ്ടൊക്കെ അഡ്വാൻസ് ചെയ്ത് മുന്നോട്ട് പോവുക. വിവാഹ തടസ്സങ്ങൾക്ക് ഇതിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ദേവിയെ നന്നായിട്ട് ഭജിക്കുക. ഇതാണ് അശ്വതി നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തേക്ക് ഏറ്റവും കൂടുതൽ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ കേതുവുണ്ട്. കേതു നിങ്ങൾക്ക് നിൽക്കുന്ന ഒരു ഭാവം അഞ്ചാം ഭാവത്തിലാണ്. അഞ്ചിൽ കേതു വരുമ്പോൾ നമ്മുടെ സന്താനങ്ങൾക്ക് ഉണ്ടാവുന്ന കുറച്ച് കുറച്ച് ദോഷങ്ങൾ. അപ്പോൾ സന്താന വിഷയവുമായി നമ്മൾ ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു കാര്യങ്ങൾക്ക് പോകുമ്പോൾ അവർക്ക് ഈ നവഗ്രഹങ്ങളുടെ അമ്പലത്തിൽ പോയിട്ട് രാഹുവിന് കേതുവിന് പറ്റത്തക്ക വഴിപാടുകളൊക്കെ ചെയ്ത് ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോവുക, കുടുംബക്ഷേത്രത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച് സന്താനങ്ങളുടേതായ കാര്യങ്ങൾക്ക് മുന്നോട്ട് പോവുക. വിവാഹ കാര്യങ്ങളായാലും എന്ത് കാര്യങ്ങളായാലും എടുക്കുമ്പോൾ അത് വളരെ സൂക്ഷിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു വർഷം 1201-ാം ആണ്ട് എന്നുള്ളൊരു വർഷക്കാലം നമുക്ക് നല്ലതായിട്ട് വരും. ഏറ്റവും കൂടുതൽ വ്യാഴനെ നന്നായിട്ട് ഭജിക്കുക. സർവീശ്വര കാരകത്വം നമുക്ക് എപ്പോഴും ഉണ്ടാവണം. ദൈവാധീനം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും.